നമസ്കാരം. സുഷമ സ്വരാജിൽ നിന്ന് ഷീല ദീക്ഷിതിലേക്ക്, ഇപ്പോൾ അതീഷി മർലേനയിൽ നിന്ന് രേഖ ഗുപ്തയിലേക്ക്. പാർട്ടി ഏതുമാകട്ടെ, ഡൽഹിയുടെ അമരത്തെ വനിതാ സാന്നിധ്യം ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കും മാതൃകയാണ്. വരി നിന്ന് വോട്ട് ചെയ്യേണ്ടവർ മാത്രമല്ല സ്ത്രീകളെന്ന് രാജ്യതലസ്ഥാനം ഒരിക്കൽ കൂടി ഉറക്കെ പറയുന്നു. ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം രൂപപ്പെടുന്നതിൽ വനിതാ നേതാക്കൾ വഹിച്ച പങ്ക് വളരെ ചെറുതല്ല. രേഖ ഗുപ്ത മുഖ്യമന്ത്രിയായതോടെ ഇന്ത്യയിലെ വനിതാ മുഖ്യമന്ത്രിമാരെ കുറിച്ചുള്ള ചർച്ച വീണ്ടും സജീവമായിരിക്കുകയാണ്. സ്ത്രീ പുരുഷാനുപാതത്തിൽ സ്ത്രീകളുടെ എണ്ണം കൂടുതലുള്ള കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെയും ഒരു വനിതാ മുഖ്യമന്ത്രി പോലും ഉണ്ടായിട്ടില്ല എന്നതാണ് ശ്രദ്ധേയം. കേരളത്തിലില്ലെങ്കിലും കുറച്ചു കാലത്തേക്കെങ്കിലും ഒരു മലയാളി വനിത മുഖ്യമന്ത്രി പദം അലങ്കരിച്ചിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കൗതുകകരം. രേഖ ഗുപ്തയും പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയുമായ മമതാ ബാനർജിയുമാണ് രാജ്യത്തെ നിലവിലുള്ള വനിതാ മുഖ്യമന്ത്രിമാർ. അതേസമയം അധികാരത്തിലെത്തിയ വനിതകളെല്ലാം നമ്മുടെ നാട്ടിൽ വിപ്ലവം സൃഷ്ടിച്ചിട്ടുമുണ്ട്. നെഹ്റു മന്ത്രിസഭ മുതൽക്കേ സ്ത്രീകൾ ഭരണചക്രത്തിന്റെ ഭാഗമായിരുന്നു. അമൃത് കൗർ ഇന്ത്യയിലെ ആദ്യത്തെ ആരോഗ്യമന്ത്രി വനിതയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിൽ സുചേത കൃപലാനി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രിയായി. സുചേത കൃപലാനി ഇന്ത്യയിലെ ആദ്യത്തെ വനിതാ മുഖ്യമന്ത്രി കൂടിയായിരുന്നു. പിന്നാലെ ഇന്ദിരാഗാന്ധി എത്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി. അത് മറ്റൊരു യുഗം ആരംഭിക്കുകയായിരുന്നു, ഇന്ദിരായുഗം. എഴുപതുകളിൽ നന്ദിനി സത്പതി ഒഡീഷയുടെയും ശശികല കാകേദ്കർ ഗോവയുടെയും മുഖ്യമന്ത്രിമാരായി. വൈകാതെ അസമിൽ അൻവാര തൈമൂറും തമിഴ്നാട്ടിൽ ജാനകി രാമചന്ദ്രനും അധികാരത്തിലെത്തി. പിന്നീട് തമിഴക രാഷ്ട്രീയത്തിൽ മറ്റൊരു താരപ്പിറവി ഉദയമെടുത്തു, jayalalithaa. ഒന്നും രണ്ടും തവണയല്ല, അഞ്ചു തവണയാണ് പുരട്ചി തലവി തമിഴകം ഭരിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ സംസ്ഥാനത്ത് മായാവതി പലവട്ടം മുഖ്യമന്ത്രിയായി. ബീഹാറിൽ രാബ്രി ദേവിയും മധ്യപ്രദേശിൽ ഉമാഭാരതിയും രാജസ്ഥാനിൽ വസുന്ധര രാജെയും മുഖ്യമന്ത്രി കസേരയിലെത്തി. ഹിന്ദി ഹൃദയഭൂമിയിലെ പല രാഷ്ട്രീയ പോർമുഖങ്ങളും നയിച്ചത് ഈ നാരീശക്തികളായിരുന്നു. മെഹ്ബൂബ മുഫ്തിയും മമതാ ബാനർജിയും ഒക്കെ പിന്നീട് മുഖ്യമന്ത്രിമാരായി. മമതാ ബാനർജി ഇന്നും ബംഗാളിനെ നയിക്കുന്നുമുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ അവരോളം കരുത്തർ അധികമില്ല എന്ന് തന്നെ പറയാം. എന്നാൽ രാഷ്ട്രീയ പ്രബുദ്ധമെന്നും പുരോഗമന നവോത്ഥാന പ്രസ്താവനകളുടെ നാടെന്നുമെല്ലാം അവകാശപ്പെടുന്ന കേരളത്തിൽ ഇന്നോളം ഒരു വനിതാ മുഖ്യമന്ത്രി ഉണ്ടായിട്ടില്ല. കേരം തിങ്ങും കേരള നാട്ടിൽ കെ ആർ ഗൗരിയമ്മ എന്ന മുദ്രാവാക്യം ഒരിക്കൽ ഉയർന്നെങ്കിലും നിരാശയായിരുന്നു അന്നും ഫലം. സുശീല ഗോപാലനെയും കെ കെ ശൈലജയെയും പോലെ ശക്തരായ നേതാക്കൾ പിന്നീടുമുണ്ടായി. എന്നാൽ മുഖ്യമന്ത്രി പദത്തിൽ ഒരു വനിതാ മുഖ്യമന്ത്രി ഇന്ന് വരെ എത്തിയിട്ടില്ല. എന്നെത്തുമല്ലേ ആ കാലം? നമുക്ക് കാത്തിരിക്കാം.